കണ്ണീർപാടമായി കോട്ടത്തറ, വെണ്ണിയോട് ഭാഗങ്ങളിലെ നെൽവയലുകൾ. നനച്ചിരിക്കാതെ എത്തിയ പേമാരിയിൽ ഒട്ടേറെ കർഷകരുടെ നെല്ലും പുല്ലും വെള്ളത്തിലായി. ഒറ്റ രാത്രി കൊണ്ട് പെയ്ത മഴയെ തുടർന്ന് വെള്ളം കയറിയ വയലുകളിൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും കൊയ്യാറായ നെൽപ്പാടങ്ങൾ ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്.
കോട്ടത്തറയിലെയും പരിസരങ്ങളിലെയും നിരവധി കർഷകരുടെ നെല്ലും പുല്ലുമാണ് ഒറ്റ ദിവസം കൊണ്ട് വെള്ളത്തിനടിയിലായത്. വയലിൽ തൊഴിലാളികളെ വെച്ചും യന്ത്രമുപയോഗിച്ചും കൊയ്തിട്ടിരുന്ന ചില കർഷകരുടെ നെല്ല് അപ്രതീക്ഷിത മഴയിൽ തോടുകൾ കരകവിഞ്ഞും മടപൊട്ടിയും ഒഴുകിപ്പോയി. കൊയ്ത്തിന് ശേഷം ഉപയോഗിച്ച് റോളാക്കി വയലിൽ സൂക്ഷിച്ച വൈക്കോൽ ഒഴുകിപ്പോയ കർഷകരും ഒട്ടേറെയുണ്ട്.
ഇതിൻ്റെ കൊയ്തെടുത്ത് വിത്താക്കാൻ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വയലേലകളിൽ മുഴുവൻ ഇത് വീണ് കിടക്കുകയാണ്. മാത്രമല്ല, അധികവും ഉമയാണ് ഇവിടെ വിത്തിറക്കിയത്. അത് സ്വാഭാവികമായി തൊഴിച്ചിൽ കൂടുതലുള്ളതാണ്. ഇപ്പോൾ ഇത് തൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മെതിയന്ത്രം ഇറക്കണമെങ്കിൽ തന്നെ വലിയ പ്രയാസമാണ്. അത്രയ്ക്ക് വെള്ളമാണ് ഈ കണ്ടത്തിലൊക്കെ ഉള്ളത്.
കൊയ്യാത്ത നെല്ല് വയലിലെ വെള്ളക്കെട്ടിൽ വീണ് നശിച്ചവർ ഏറെയാണ്. മഴയിൽ നെൽച്ചെടികൾ വീണതോടെ യന്ത്രക്കൊയ്ത്തും അസാധ്യമായി. കൈകൊണ്ടുള്ള കൊയ്ത്തിന് തൊഴിലാളികളെയും കിട്ടാനില്ല. വെള്ളത്തിനടിയിലായ നെല്ല് അടുത്ത ദിവസം തന്നെ വിളവെടുത്തില്ലെങ്കിൽ വീണുകിടക്കുന്ന നെല്ല് പാടത്തു നിന്ന് മുളയ്ക്കും. മഴ മാറിയെങ്കിലും കൊയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൃഷി ഉപേക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വിളനാശം സംഭവിച്ചവർക്ക് സർക്കാർ അടിയന്തര ധനസഹായം നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Kaniyambetta.